സെപ്റ്റംബർ 6 ഈ തീയതിയിൽ തിരുസഭ അനുസ്മരിക്കുന്ന വിശുദ്ധർ: വിശുദ്ധ അരാത്തോർ, വിശുദ്ധ അഗുസ്റ്റിൻ, വിശുദ്ധ കഞ്ഞോ, വിശുദ്ധ ചൈനോ ആൾഡൂസ്, വിശുദ്ധ എലവുത്തേരിയൂസ്. വിശുദ്ധ എലവുത്തേരിയൂസ്. വിശുദ്ധനായ എലവുത്തേരിയൂസ് 585 കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. ഇറ്റലിയിൽ സ്പോളേറ്റോക്കോ സമീപമുള്ള വിശുദ്ധ മാർക്കിന്റെ ആശ്രമത്തിലെ ആബട്ടായിരുന്നു എലവുത്തേരിയൂസ്. ലളിത ജീവിതവും അനുതാപ ചൈതന്യവുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ഗുണങ്ങൾ. ദൈവം അദ്ദേഹത്തിന് അത്ഭുത പ്രവർത്തന വരം കൊടുത്തിരുന്നു. ആശ്രമത്തിൽ താമസിക്കാൻ തുടങ്ങിയപ്പോൾ പിശാചുബാധിതനായ ഒരു ബാലൻ സൗഖ്യം പ്രാപിച്ചു. അത് കണ്ട് ആബട്ട് പറഞ്ഞു, കുട്ടി ദൈവദാസന്മാരുടെ കൂടെ ആയതുകൊണ്ട് പിശാച് അടുക്കാൻ ധൈര്യപ്പെടുന്നില്ല. ഈ വാക്കുകൾ മായാസ്തുതി കലർന്നതായതുകൊണ്ടോ എന്തോ പിശാച് വീണ്ടും കുട്ടിയിൽ പ്രവേശിച്ചു. ആബട്ട് തന്റെ കുറ്റം വിനയപൂർവ്വം ഏറ്റുപറയുകയും എല്ലാ ആശ്രമവാസികളും ആബട്ടിനൊപ്പം ഉപവസിക്കുകയും ചെയ്തപ്പോൾ കുട്ടി വീണ്ടും സൗഖ്യം പ്രാപിച്ചു. ഉയിർപ്പ് തിരുനാളിന്റെ തലേദിവസം ഉപവസിക്കുക പ്രയാസമാണെന്ന് വിശുദ്ധ ഗ്രിഗറിക്ക് തോന്നിയപ്പോൾ അദ്ദേഹം എലവത്തൂരിയസിനെ കൂട്ടി വിശുദ്ധ ആൻഡ്രൂവിന്റെ ആശ്രമത്തിലേക്ക് പോവുകയും അവിടെ രണ്ടുപേരും കൂടി ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. എലവത്തേരിയൂസ് കണ്ണുനീരോടുകൂടി ഗ്രിഗറിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ ദേവാലയത്തിൽ നിന്ന് പുറത്തു വന്നപ്പോൾ ഗ്രിഗറിയുടെ നെഞ്ചുവേദന മാറിയിരിക്കുന്നതായി കണ്ടു. ഇഷ്ടാനുസാരം ഉപവസിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. മരിച്ച ഒരാളെ എലവുത്തേരിയൂസ് ഉയിർപ്പിച്ചുവെന്ന് അക്കാലങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. ആബട്ട് സ്ഥാനം ഉപേക്ഷിച്ച ശേഷം വിശുദ്ധ ഗ്രിഗറി സ്ഥാപിച്ച വിശുദ്ധ ആൻഡ്രൂവിന്റെ ആശ്രമത്തിൽ തന്റെ പ്രാർത്ഥനാ ജീവിതം തുടർന്നുകൊണ്ടിരിക്കെ 585 അദ്ദേഹം ദിവംഗതനായി. ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചാൽ ഏത് അസാധ്യ കാര്യങ്ങളും നമുക്ക് ദൈവാനുഗ്രഹത്താൽ ലഭ്യമാകുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്ന വിശുദ്ധ എലവുത്തേരിയൂസെ, ഞങ്ങൾക്ക് വേണ്ടി കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ.